കേഴില്ല കേരളം. വിങ്ങലായി മാറിയ വയനാടിനുള്ള കരുതൽ കണ്ടെത്താൻ കാഞ്ഞങ്ങാട്ട് ചായക്കട തുറന്ന് ഡിവൈഎഫ്‌ഐ. സ്നേഹവും സഹായവും മാത്രം മുൻനിർത്തിയുള്ള ചായക്കട മലയാളത്തിന്റെ മായാത്ത മുദ്രയായി മാറുകയാണ്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
അതിജീവനം. വയനാടിന്റെ ഒരു ദുരന്തഭൂമി നമ്മളെല്ലാം വിറങ്ങലിച്ച് നിൽക്കുന്ന വല്ലാത്തൊരു സമയത്താണ്. കാരണം എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഒന്നായി മാറാം, ഒരുമിച്ചു ചേരാം, ഒരു മനമായൊന്നിച്ചു മുന്നോട്ടു നീങ്ങാം.
ഇതൊരു സിനിമയുടെ ചിത്രീകരണമല്ല, മറിച്ച് വയനാട് ദുരന്തത്തിൽ ജീവൻ മാത്രം ബാക്കിയായ ജനങ്ങളുടെ അതിജീവനത്തിന് കരുത്തേകാനായി നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമമാണ്.
ദുരിതങ്ങളാട്ടെ
ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയാണ് വേറിട്ട വഴിയിലൂടെ നന്മയ്ക്കും സ്നേഹത്തിനും കരുതലിനുമെല്ലാം പുതിയ മാനം നൽകുന്നത്. സ്വന്തമായി ഉണ്ടായിരുന്നതൊക്കെയും ഒരൊറ്റ രാത്രിയിൽ ഇല്ലാതായവർക്ക് എന്ത് നൽകിയാലും മതിയാവില്ലെന്നറിയാം. എങ്കിലും തങ്ങളാലാകും വിധം താങ്ങും തണലുമേകാനായി ഇവർ നടത്തിവരുന്ന പലവിധ പ്രവർത്തനങ്ങളിലൊന്നാണ് ഈ ചായക്കടയും.
ഒരു മനമായി ഒന്നിച്ചു മുന്നോട്ടു നീങ്ങാം.
കാഞ്ഞങ്ങാട് നഗരത്തിന്റെ സ്ഥിരാകേന്ദ്രമായ കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് താൽക്കാലിക ചായക്കട സജ്ജീകരിച്ചിരിക്കുന്നത്. ആവശ്യാനുസരണം ചായയും ചെറു പലഹാരങ്ങളും വാങ്ങിയാൽ ആളുകൾക്ക് ഇഷ്ടമുള്ള തുക കാരുണ്യപ്പെട്ടിയിൽ നിക്ഷേപിക്കാവുന്ന രീതിയിലാണ് പ്രവർത്തനം. എന്നിട്ടും ഒരാൾ പോലും അധികമല്ലാതെ കണക്കാക്കിയോ കുറച്ചോ തുക നിക്ഷേപിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടേയില്ല. കാലവും ലോകവും മാറുമ്പോഴും മലയാളക്കരയിൽ മായാതെ നിൽക്കുന്ന ഒരുമയുടെയും നന്മയുടെയും മുദ്രയായി മാറുകയാണ് ഈ കാഴ്ചകൾ. Kasaragod ജില്ലക്കാരും സിനിമാ താരങ്ങളുമായ ഉണ്ണിരാജ് ചെറുവത്തൂരും PP Kunhikrishnan മാസ്റ്ററും ചേർന്നാണ് ചായക്കട ഉദ്ഘാടനം ചെയ്തത്.
എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള നിരാലംബരായിട്ടുള്ള നമ്മുടെ വയനാടിൻ്റെ ജനതയെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. വീട് മാത്രമല്ല, എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ അവരെ മാനസികമായും അതുപോലെ തന്നെ ഇനിയുള്ള കാലത്ത് അവരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ സഹായത്തോടു കൂടി ഇത് ഏറ്റവും നല്ല നിലയിൽ എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ പരിപാടി വിജയിപ്പിക്കണം. അതിൻ്റെ ഭാഗമായി DYFI നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ കൂടി അർപ്പിക്കുക.
വയനാട് DYFIൻ്റെ ബ്ലോക്ക് കമ്മിറ്റീൻ്റെ പേരിലാണ് ഈ നടത്തുന്നത്. കാരണം അതിജീവനാണ്. വയനാടിൻ്റെ ഒരു ദുരന്തം നമുക്കെല്ലാം അറിയാം. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ സമയം വരെ ഉള്ളത്. അങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മളന്നെ ഇപ്പോൾ ഷൂട്ടിങ് പോകാത്ത 3, 4, 5 ദിവസമായി ഒന്നുമില്ല. പരിപാടി ഉണ്ടെങ്കിൽ തന്നെ പോകില്ല. ഇനിയിപ്പോൾ ഈ നാളെ പോലെ പോകണം. എല്ലാം റെഡിയാവും. കാരണം ഈ നല്ല സർക്കാർ കൂടിയുണ്ട് എന്തിനും ഏതിനും. അതുകൊണ്ട് നമ്മൾ ആരും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും വരും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയൊരു കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തും. ഒരു മനുഷ്യനെ എന്നാ എങ്ങനെയാ ചെയ്യാൻ പറ്റും? ഒരു ചായ കുടിച്ചിട്ട് എന്തില്ലത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് പൈസ ഉണ്ടാക്കി കൊടുക്കുക? കാരണം വയനാട് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതല്ലേ, അപ്പോൾ എല്ലാവരും ഉണ്ട്, കൂടെയുണ്ട്.
ഉദ്ഘാടകരായി എത്തിയവർ വേഷത്തിലും ഭാഷയിലും അല്പനേരം ചായക്കടയിലെ തൊഴിലാളികളായും മാറി.
നീലപ്പൂവേ നീ തുടർന്ന മഞ്ഞുമാ നിറഞ്ഞ നിൻ മൗനം പാടും.
ചായക്കടയിൽ തിരക്കേറിക്കൊണ്ടിരിക്കെ ഇതെല്ലാം കൗതുകത്തോടെ നോക്കിക്കണ്ടുകൊണ്ടിരുന്ന ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ കുശാൽ നഗറിലെ ജാൻവി തന്റെ രക്ഷിതാവിനോടൊപ്പമെത്തി താൻ സ്വരുക്കൂട്ടി വെച്ചിരുന്ന നാണയത്തൊട്ടുകളടങ്ങിയ ഭണ്ഡാരം സംഘാടകർക്ക് കൈമാറിയത് ശ്രദ്ധേയവും പ്രത്യാശാഭരിതവുമായ മുഹൂർത്തമായി. റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്ത് നേരിട്ടുള്ള പണപ്പിരിവിന് പകരമായി ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന വൈവിധ്യമാർന്ന ധനസമാഹരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ ചായക്കടയെന്ന് ഡിവൈഎഫ്ഐ kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പറഞ്ഞു.
വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിനായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്താകെ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് നേരിട്ടുള്ള പണപ്പിരിവിലൂടെയല്ലാതെ വൈവിധ്യപൂർണമായ പ്രവർത്തനത്തിലൂടെ പണം കണ്ടെത്തുകയാണ്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇവിടെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ ചായക്കട, അതിജീവനത്തിന്റെ ചായക്കട തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇന്ന് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ നാടിന്റെ അഭിമാനമായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററും അതോടൊപ്പം തന്നെ ഉണ്ണിരാജുമെല്ലാം ഭാഗമായിക്കൊണ്ടാണ് ഈ പ്രവർത്തനം തുടക്കം കുറിക്കുന്നത്. ഈ വരുന്ന ഒരാഴ്ചക്കാലം ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം പിന്തുണ തേടിക്കൊണ്ട് ഡിവൈഎഫ്ഐ ഈ സാമ്പത്തിക സ്വരൂപണത്തിന് നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പയിൻ ഇവിടെ നേതൃത്വം കൊടുക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ വല്ലത്ത് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനീഷ് കുറുമ്പാലം, ഹരിത നാലപ്പാടം, ബ്ലോക്ക് ഭാരവാഹികളായ യതീഷ് വാരിക്കാട്ട്, ഡോക്ടർ AR Arya തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.